ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെള്ള കുഞ്ഞിക്കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. മധുരം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും പിന്നെ കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഈ ഒരു വെള്ള കുഞ്ഞി കലത്തപ്പം. അപ്പം ഈ ഒരു കുഞ്ഞി കലത്തപ്പത്തിലേക്ക് ഒരു കൂട്ടും കൂടി ഉണ്ട്, അതും കൂടി കൂട്ടി കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ള കുഞ്ഞി കലത്തപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് നമുക്ക് അരി കുതിർത്തിടാം. അതിനായിട്ടൊരു ബൗൾ എടുക്കുന്നുണ്ട്. അതിലേക്ക് 1 കപ്പ് ബിരിയാണി റൈസ് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 കപ്പ് പച്ചരിയും കൂടി ചേർത്തിട്ട് ഇത് നല്ലോണം വാഷ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് വെക്കാം. കുതിരാൻ വേണ്ടി വെക്കാം. ഒരു 4 മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ അത് നല്ലോണം കഴുകിയിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതാ ഏകദേശം ഒരു 4 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു സമയത്ത് നമുക്കിതിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഒഴിവായി കിട്ടണം. അതിനായിട്ടൊരു അരിപ്പയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു 5 മിനിറ്റ് ഇങ്ങനെ തന്നെ വെക്കുക. ഇതിലുള്ള കംപ്ലീറ്റ് വെള്ളം പോയതിന് ശേഷമാണ് നമുക്കിത് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കംപ്ലീറ്റ് വെള്ളം പോയതിന് ശേഷം ഞാനിതൊരു ജാറിലേക്ക്, മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇത് അത്യാവശ്യത്തിന് മധുരം ഉണ്ടാവും. മധുരം കുറവ് വേണ്ടവർക്ക് 3/4 കപ്പ് പഞ്ചസാര ചേർത്താൽ മതി. പിന്നെ ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ 2 ടേബിൾ സ്പൂണ് എക്സ്ട്രാ വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ ഒഴിക്കരുത് കേട്ടോ. ഇനി ഇത് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ കണക്കൊക്കെ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഒരു അരിപ്പയിലൂടെ ഇത് അരിച്ചെടുക്കുക. അതിനെന്തെങ്കിലും തരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് നല്ലോണം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ളൊരു കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അതിനൊരു ബൗളിലേക്ക് 1/4 കപ്പ് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് വാഷ് ചെയ്തിട്ടുള്ള കടലപ്പരിപ്പാണ്. അതിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർത്തിട്ടിട്ട് അടച്ച് വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കാം. ഇനി വേറൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് കത്തിച്ചതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂണ് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് വെന്തതിന് ശേഷം 1/2 കപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ള് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള 1/2 ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് ചെറുതായി 2-3 മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം ഇത് അടുപ്പിൽ നിന്ന് വാങ്ങാം. അപ്പോൾ അതാ നമ്മുടെ മിക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതാണ് കുഞ്ഞിക്കലത്തപ്പത്തിലേക്ക് കൂട്ടി കഴിക്കുന്ന ആ ഒരു കൂട്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കുഞ്ഞിക്കലത്തപ്പം തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാ ഏകദേശം ഓയിലൊക്കെ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഈ ഒരു കുഞ്ഞി കലത്തപ്പം എടുക്കേണ്ടത്. അപ്പോൾ അതാ ഏകദേശമൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ കാൽ കപ്പിൻ്റെ ഒരു കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ ഫുള്ളായിട്ട് മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ നല്ലോണം വെന്ത് വരുന്നുണ്ട്. സൈഡും താഴ്ഭാഗമൊക്കെ നല്ലോണം വെന്ത് വരും. അപ്പോൾ നടുവിലുള്ള ആ ഒരു ഭാഗം പൊന്തി വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ചൂടുള്ള എണ്ണ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുകളിൽ പൊട്ടലൊന്നും ഉണ്ടാവില്ല. പൊട്ടി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള മാവൊക്കെ പുറത്തേക്ക് വരും. അപ്പോൾ അതിന് പൊട്ടാതെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. 2-3 പ്രാവശ്യം ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം അടിഭാഗം ഒരു ബ്രൗൺ നിറമാകുന്ന സമയത്ത് ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരാട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫ്ലഫി ആയിട്ടുള്ള ഈ ഒരു കുഞ്ഞി കലത്തപ്പം കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നല്ല ഉള്ളിലൊക്കെ നല്ല ആരായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ രണ്ടാമത്തും പൊരിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ചെയ്യരുത്, അപ്പം അടി കരിഞ്ഞു പോവും, പിന്നെ ഉള്ളിൽ വെന്ത് കിട്ടൂല. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ വെള്ള കുഞ്ഞു കലത്തപ്പം ചുട്ടെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കലത്തപ്പം. അപ്പോൾ അത് ഉള്ളൊക്കെ നല്ല ആരെടുത്തിട്ടുണ്ടാവും. അപ്പോൾ നടുഭാഗം പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ കുഞ്ഞി കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ ഒരു കുഞ്ഞി കലത്തപ്പം ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂട്ട് കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഉള്ളിൽ നല്ല ആരെടുത്തിട്ടുള്ള ഒരു കലത്തപ്പമാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാനും സിമ്പിളാണ്, സൂപ്പറാണ് കഴിക്കാനും. അപ്പോൾ അതാ അടിപൊളി കുഞ്ഞി കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഒന്ന് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.